ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പുതിയ പ്രതീക്ഷകളും സന്തോഷങ്ങളും അനുഭവങ്ങളുമായിരിക്കും ഓരോ കുടുംബത്തിനും ഉണ്ടാകുന്നത്. കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയായിരിക്കും മാതാപിതാക്കളുടെ ജീവിതം. ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ മുതൽ ആവശ്യമായ ശ്രദ്ധയും പരിചരണവും നൽകുന്നത് ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ്. പല കാരണങ്ങളാലും ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ജന്മന പല രീതിയിലെ വൈകല്യങ്ങളോടെയും ജനിക്കാറുണ്ട്. ഇത് ഒരു ആയുസിന്റെ മുഴുവൻ ദുഃഖമായിരിക്കും കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് സമ്മാനിക്കുക. ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഗർഭകാലം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആരോഗ്യപരമായ ഗർഭകാലത്ത് സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനമാണ് ആരോഗ്യകരമായ ശരീരഭാരം. അമിതവണ്ണവും തൂക്കക്കുറവും ഒഴിവാക്കുക. അമിതവണ്ണമുള്ള സ്ത്രീകൾക്ക് വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതവണ്ണം ഗർഭകാലത്ത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ് കാരണം. അതുപോലെ പ്രമേഹം, BP തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ നോക്കുക. വന്നാൽ കൃത്യമായി ചികിത്സ എടുക്കുക. ദിവസവും 400 ഗ്രാം ഫോളിക് ആസിഡ് കഴിക്കണം. ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യണം. ഗർഭധാരണത്തിന് പ്ലാൻ ചെയ്യുമ്പോഴേ ഗർഭധാരണത്തിന് 2 മാസം മുൻപായി ഇത് കഴിക്കാം. ഗർഭകാലത്തും കഴിക്കാം. ഇത് കുഞ്ഞിനുണ്ടാകാനിടയുള്ള ബ്രെയിൻ, സ്പൈൻ സംബന്ധമായ തകരാറുകൾ തടയും. ഹീമോഗ്ലോബിൻ തോത്, thyroid function, thalassaemia, sickle cell anaemia, rubella തുടങ്ങിയ അവസ്ഥകളുടെ കാര്യത്തിൽ ആരോഗ്യ വിദഗ്ധരോട് ഉപദേശം തേടി വേണ്ട ടെസ്റ്റുകളും മുൻകരുതലുകളും എടുക്കണം. ഗർഭകാലത്ത് സ്ഥിരം കഴിക്കുന്ന ചില മരുന്നുകൾ നിർത്തേണ്ടി വരും. ഇതും ഡോക്ടറുടെ ഉപദേശപ്രകാരം ചെയ്യുക. അതുപോലെ പുതിയ മരുന്നുകളും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം കഴിക്കുക. ഗർഭിണിയാകാൻ ഒരുങ്ങുമ്പോഴേ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാക്സിനേഷനുകൾ സമയത്ത് എടുക്കണം. കൃത്യമായി വാക്സിനേഷനുകൾ എടുക്കുന്നത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് പ്രധാനമാണ്. പനി പോലുള്ളവ വന്നാൽ അത് അധികമാകാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ എടുത്ത് നിയന്ത്രിക്കണം. അതുപോലെ അന്തരീക്ഷ മലിനീകരണത്തിൽ നിന്നും കെമിക്കലുകളിൽ നിന്നും ഡ്രഗ്സ്, പുകവലി, മദ്യപാനം എന്നിവയിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കണം. ആവശ്യമില്ലാതെ എക്സ്റേ, CT scan, MRI എന്നിവ ചെയ്യാതിരിക്കുക. കുടുംബപരമായി ഏതെങ്കിലും രോഗാവസ്ഥ, പാരമ്പര്യമായുള്ള ജനിതക പ്രശ്നങ്ങൾ, മാസം തികയാതെയുള്ള പ്രസവം, അബോർഷൻ, ഗർഭധാരണത്തിന് പ്രയാസം നേരിടുക തുടങ്ങിയ പാരമ്പര്യ അവസ്ഥകൾ എന്നിവയെക്കുറിച്ച് ഡോക്ടറെ അറിയിക്കുക. മാനസിക സന്തോഷം പ്രധാനമാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നോർക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.